KM ഷാജിയോട് ഒരു കാര്യം പറയാനുള്ളത്, ആ നാക്ക് വാക്യകത്തൊതുക്കി വെച്ച് മര്യാദയ്ക്ക് ജീവിച്ചു പോകുന്നതാണ് നല്ലത്.
ഷാജിയെ പറഞ്ഞത് കേട്ടല്ലോ, പറഞ്ഞത് ആരാണെന്നും കേട്ടല്ലോ. മര്യാദയ്ക്ക് ജീവിച്ചാൽ ഷാജിക്കും കൊള്ളാം, ഷാജിയുടെ കൂട്ടുകാർക്കും കൊള്ളാം. എനിക്ക് ഇപ്പോൾ ഇത്രയേ പറയാനുള്ളൂ.
ഷാജിക്ക് വർത്തമാനം പറയാനൊന്നും മുഖ്യമന്ത്രിക്കെതിരെ വർത്തമാനം പറയാനൊന്നും KM Shaji ആയിട്ട്.
ഷാജി മാത്രമല്ല, നമ്മുടെ മുഖ്യമന്ത്രിക്കെതിരെ പറയാനായിട്ടേ ഷാജി എന്നല്ല ഇവിടെ ഒരുത്തനും വളർന്നിട്ടില്ല.
മുഖ്യമന്ത്രിയെ പറയാൻ ഷാജി ആയിട്ടില്ല എന്നാണ്.
എന്താ സംശയമുണ്ടോ? അതല്ലേ ഞാനും റഹിമും പറഞ്ഞത്.
അതെനിക്ക് തീരെ മനസ്സിലായില്ല.
ആ, അതാണ് കാര്യം. ഇതൊക്കെ മനസ്സിലാക്കണമെങ്കിലേ പ്രത്യേക കോഴ്സ് പഠിക്കണം.
അതെങ്ങനെയാണ് ഈ മുഖ്യമന്ത്രിയെ പറയാൻ ഏത് കോഴ്സാണ് പഠിക്കേണ്ടത്, ഏത് കോളേജിലാണ് പോകേണ്ടത്,
അതറിയത്തില്ല അല്ലയോ? ഈ കോഴ്സ് പഠിക്കാനായിട്ട് കേരളത്തിൽ ഒറ്റ കോളേജേ ഉള്ളൂ, ബ്രണ്ണൻ കോളേജ്.
എങ്ങനെയാണത് പറയാനുള്ള അവസരമെന്ന് റഹീം ഒന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാം.
ഇതിനേക്കാളും വ്യക്തമായിട്ട് എങ്ങനെയാണ് ഷാജി പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്?
കാരണം അത് റഹീമിന് മനസ്സിലാവുന്ന കാര്യമാണല്ലോ. കിട്ടാവുന്ന ആനുകൂല്യങ്ങൾ പറ്റാൻ ഏത് തരത്തിലാണ് സംസാരിക്കേണ്ടത്. പിന്നെ ഈ മുഖ്യമന്ത്രി ഭയങ്കര സംഭവമാണ്,
സംഭവമല്ല എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായം, പക്ഷെ ഞങ്ങൾക്ക് വലിയ സംഭവം തന്നെയാണ്.
അദ്ദേഹം വലിയ രാജാവാണ് എന്ന് CPMമാർക്ക് തോന്നുന്നുണ്ടെങ്കിൽ CPMമാർ ഒരു കാര്യം ചെയ്യണം. മൂപ്പരുടെ കുളിയും മൂപ്പരുടെ നീന്തലും മൂപ്പരുടെ പശുവിനെ നോക്കലൊക്കെ സ്വന്തം ചെലവിൽ നടത്താൻ പറയണം.
അതുവിടെ അത് നടക്കൂല. അത് നടത്താനായിട്ട് ഞങ്ങൾ അനുവദിക്കുകയില്ല.
കേരളത്തിലെ ജനങ്ങളുടെ ചെലവിലാണ് അദ്ദേഹത്തിൻ്റെ വണ്ടിയും അദ്ദേഹത്തിൻ്റെ കെട്ടിയോളും കുട്ടികളും മാത്രമല്ല പേരക്കുട്ടികൾ വരെ യാത്ര ചെയ്യുന്നത്. മുഖ്യമന്ത്രിയുടെ നാട്ടിലെ ചെലവിലാണെങ്കിൽ ആ മുഖ്യമന്ത്രിയെ ജനാധിപത്യത്തിൽ വിമർശിച്ചിരിക്കും.
ഓഹോ ഹോ ഹോ, അങ്ങനെ ജനാധിപത്യത്തെ കൂട്ടുപിടിച്ച് വിമർശിക്കാനാണെങ്കിൽ അത് ഇവിടെ നടക്കില്ല, വേറെ എവിടെയെങ്കിലും പോയി പറഞ്ഞാൽ മതി.
അതല്ലാതെ പൂരപ്പറമ്പിൽ ആനനെ പോലെ മുഖ്യമന്ത്രിയെ കൊണ്ടു നടക്കണമെങ്കിൽ റഹീം കൊണ്ടു നടന്നോളൂ, ഞങ്ങൾക്ക് അതിൻ്റെ ബാധ്യതയൊന്നുമില്ല. പിന്നെ പേടിപ്പിക്കലാണെങ്കിൽ ഷാജി നാവ് പുറത്തെടുത്താൽ ആ ജാതി പേടിയൊക്കെ കുറേ കണ്ടതാണ്. പിണറായി വിജയൻ എന്ന് പറയുന്ന ആന കുത്തിയിട്ട് വീണിട്ടില്ല, പിന്നെയാണ് ആനപ്പിണ്ടം തടഞ്ഞിട്ട് വീഴാൻ പോണത്. അതുകൊണ്ട് റഹീം ആ തരത്തിലുള്ള ഈ നേതാക്കന്മാരെ കാണുമ്പോൾ, മുഖ്യമന്ത്രിയെ കാണുമ്പോൾ മൂത്രമൊഴിച്ചു എന്ന് പേടിച്ചിട്ട് സ്നഗ്ഗിയിട്ട്
എന്തോ എന്തോ എങ്ങനെ എന്തോ എന്നിട്ട് നടക്കുന്നേ?
നടക്കണ ആ റഹീമിനെ പോലത്തെ ഒരാളോട് എനിക്ക് പിന്നെ പിന്നെ സത്യത്തിൽ ഡിബേറ്റ് ചെയ്യാൻ പോലും വലിയ മടിയുണ്ട്.
Thank you mister Shaji and Rahim. തൽക്കാലം നിങ്ങളുടെ സമയം കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഈ മൈക്ക് ഞാൻ ബഹുമാനപ്പെട്ട ശ്രീ AK ബാലന് കൈമാറുകയാണ്.
ഇനിയെങ്കിലും കോൺഗ്രസിൻ്റെ നേതൃത്വവും മുസ്ലിം ലീഗിൻ്റെ നേതൃത്വവും പ്രഖ്യാപിക്കണം.
പാവം അങ്ങാര് ഉറങ്ങിയിട്ട് 4-5 ദിവസമായി. ഇപ്പോഴും UDFിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും പുറകേ തന്നെ വച്ച് പിടിക്കുകയാണ്.
അതായത് സന്ദീപ് വാര്യർ കോൺഗ്രസിൻ്റെ പ്രവർത്തകനാണ്. RSSുമായിട്ടുള്ള ബന്ധം അദ്ദേഹം വിച്ഛേദിച്ചിരിക്കുന്നു. വലിയ തിരിച്ചടിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിക്കാൻ പോകുന്നത്. ഞാനും എൻ്റെ ഭാര്യയും വോട്ട് രേഖപ്പെടുത്തി.
ശ്രദ്ധിച്ചോളണേ, ബാലേട്ടനും ഭാര്യയും വോട്ട് രേഖപ്പെടുത്തിയതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം 8 നിലയിൽ പൊട്ടും, ഒരു സംശയവുമില്ല.
രാഹുൽ ഗാന്ധിക്ക് കുതിരവട്ടത്താണ് ചികിത്സ നടത്തേണ്ടത് എന്ന് പറഞ്ഞൊരാൾ,
ഇങ്ങനെ പറഞ്ഞത് കേട്ടതിന് ശേഷം ബാലേട്ടൻ ഒരു 3-4 ദിവസം നേരാമണ്ണം ഉറങ്ങിയിട്ടില്ല എന്നുള്ളതാണ് സത്യം.
മഹാത്മാഗാന്ധിയെ ചെറിയ ഒരു വെടിവെച്ച് മരണപ്പെട്ടു പോയി എന്ന് പറഞ്ഞൊരാൾ,
ഇത് കേട്ടപ്പോൾ 10-12 ദിവസം ഒരു തുള്ളി വെള്ളം കുടിക്കാതിരുന്ന മനുഷ്യനാണ്.
ഇത്രയും മ്ലേച്ഛമായ വാക്കുകൾ
ഹോ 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 ഹോ, മ്ലേച്ഛം മ്ലേച്ഛം.
കഴിഞ്ഞ 3 ദിവസമായി ഞാൻ ചോദിക്കുകയാണ്, സന്ദീപ് വാര്യർ RSSൽ നിന്ന് മോചിതനായിട്ടുണ്ടോ?
ആയിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ബാലേട്ടനെ ഒന്ന് വിളിച്ചെങ്കിലും പറയണേ. പാവം പുള്ളിക്കാരൻ കിടന്നൊന്ന് ഉറങ്ങട്ടെ.
RSSൻ്റെ ക്യാമ്പ് നടത്താൻ വേണ്ടി അദ്ദേഹം കൊടുത്ത ഭൂമി
No, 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 no.
തിരിച്ചു പിടിക്കാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ടോ?
Oh no!
ഇത്രയും കാര്യം മാത്രമല്ല ബാലേട്ടൻ അറിയേണ്ടത്. അതായത് സന്ദീപ് വാര്യർ BJPയിൽ നിന്ന് UDFിലോട്ട് വന്നതിന് ശേഷം കോൺഗ്രസ്സുകാർ കൊടുത്ത ഭക്ഷണം കഴിച്ച് വയറിളക്കം വല്ലതും ഉണ്ടായോ, അതോ നോർമലായിട്ട് തന്നെയാണോ പോകുന്നത്? ഇത്രയും കൂടെ കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ പാവം ബാലേട്ടൻ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങും. അപ്പോൾ നമുക്കും പോകാം. വീണ്ടും പുതിയ വിശേഷങ്ങളുമായി കാണാം. Bye bye.